ജമ്മു കാശ്മീരിൽ അജ്ഞാത രോഗം പടർന്നു പിടിക്കുകയാണ്. രാജ്യം മുഴുവൻ ഇപ്പോൾ ആശങ്കയിൽ നിൽക്കുകയാണ്. ഇത് അതിർത്തിയിലാണ്, ഇന്ത്യ പാക് അതിർത്തി ജില്ലയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടുതൽ ആശങ്കപ്പെടേണ്ട സ്ഥിതിയാണോ ഉള്ളതെന്ന് അറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ഇന്ത്യ ഗവൺമെൻറ് വലിയ വലിയ ഗൗരവകരമായാണ് ഇതെടുത്തിരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അമിത്ഷാ ഇതിനെ ഉന്നതതല അന്വേഷണം നടത്താനുള്ള നടപടികളിലേക്ക് ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് രജൗ രജൗരിയാണ്. നാം നമുക്കറിയാം ഇതൊരു അതിർത്തി പ്രദേശമാണ് ജമ്മു കാശ്മീരിൻ്റെ. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാം ആ എല്ലാ പത്രങ്ങളിൽ ഇടക്കാലങ്ങളിൽ മുഴുവൻ വരുന്ന ഒരു ഈ കാരണം ഇതിനെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. കാരണം നിരന്തരം ഈ ഏറ്റുമുട്ടലും അതോടൊപ്പം തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നൊരു സ്ഥലമായി നാം നിരന്തരം പത്രത്തിൽ വരുന്ന ആ സ്ഥലത്താണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ഏഴിനാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടാകുന്നത്.
അതൊരു കുടുംബത്തിലെ
അവിടെ അതെ അവിടെ ആ കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവനായി തന്നെ ഒരു പ്രദേശത്തിലെ അവർ ബന്ധുക്കളാണ്. അവർ പത്ത് അൻപത് പേർ കൂട്ടമായി തന്നെ അവിടെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അവിടെ നിന്ന് ആഹാരം കഴിച്ചു വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒരു മാസത്തിലധികമായി, കാരണം ആറാഴ്ചയായി തുടർച്ചയായി മരണങ്ങൾ സംഭവിക്കുന്നത്. ആദ്യം ഇപ്പോൾ ടോട്ടലായി മുഴുവനായി പതിനാറ് പേർ മരണപ്പെട്ടിരി മരണപ്പെട്ടിരിക്കുകയാണ്.
ഇത് ലക്ഷണം പറയുന്ന പനി, തലചുറ്റൽ, ബോധക്ഷയം ഇവയൊക്കെയാണ്.
അതെ, അങ്ങനെ നിരന്തരം ഇത്. പക്ഷെ ഇതെന്താണ് ഇതിനുള്ള കാരണമെന്ന് ഇതുവരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ആദ്യഘട്ടത്തിൽ അഞ്ചു പേരായിരുന്നു മരിച്ചിരുന്നത്. പിന്നീട് ഈ മാസം പന്ത്രണ്ടിന് പന്ത്രണ്ടിന് ഒൻപത് പേർ ആശുപത്രിയിലാവുകയാണ്. അവർക്ക് ഈ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ പനിയും തലവേദനയും മറ്റ് രോഗങ്ങൾ ബോധക്ഷയവുമെല്ലാം ഉണ്ടാകുകയും ആ പശ്ചാത്തലത്തിൽ അവരെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അന്ന് മൂന്ന് പേർ മരണപ്പെട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ബോധക്ഷയവും.
പിന്നീട് ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മറ്റൊരു സംഭവമുണ്ടായി. പത്ത് പേർ ആശുപത്രിയിലാവുകയാണ്. അതിൽ ആറ് കുട്ടികളായിരുന്നു. ആറ് കുട്ടികളിൽ അഞ്ച് പേരും മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മുഴുവനായി പതിനാറ് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. പലരും ചികിത്സയിലാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പല ആരോഗ്യ സംഘം ഇപ്പോൾ അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായി തന്നെ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന തലത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംഘ കേന്ദ്രത്തിൻ്റെ ആരോഗ്യ സംഘം കേന്ദ്ര സംഘം അവിടെ എത്തി പരിശോധന നടത്തുകയാണ്. പരിശോധന നടത്തുകയും അവിടെ പ്രത്യേകിച്ച് സുരക്ഷാ മേഖലയായി തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കണ്ടു തുടങ്ങി. എല്ലാവരും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര സംഘത്തിനും മറ്റ് സുരക്ഷയ്ക്കുമായി അവിടെ സൈനികരെ ഉൾപ്പെടെ വിന്യസിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഞാൻ തുടക്കം പറഞ്ഞതുപോലെ തന്നെ അതുകൊണ്ടാണ് ഈ സൈനികരെ ഉൾപ്പെടെ അവിടെ എത്തിച്ച് അതീവ ഗൗരവകരമായി തന്നെയാണ് സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇത് ഇതിൻ്റെ കാരണമറിയില്ല. ഇത് തുടർച്ചയായി തന്നെ പടർന്നു പിടിക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ കാരണമുണ്ടെങ്കിലല്ലേ കൃത്യമായി നമുക്ക് ചികിത്സ നൽകാൻ കഴിയൂ. കാരണം ആ കോവിഡ് കാലത്തെല്ലാം അറിയാം, നമുക്ക് മരുന്ന് നൽകാനോ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനോ കഴിയാതെ തന്നെ നിരന്തരം മര മരണപ്പെട്ട് മരണപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അതിന് സമാനമായി തന്നെയാണ് ഒരു വിവാഹ ചടങ്ങിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ പതിനാറ് പേര് മരണപ്പെടുകയാണ്. പലരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പക്ഷേ ഇത് തുടർച്ചയായല്ല. കാരണം ഇത് ആദ്യ സംഭവം ഉണ്ടാകുന്നത് ഡിസംബർ ഏഴിന് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഈ ആദ്യ അഞ്ചാം ആദ്യം അഞ്ചു പേർ മരിക്കുകയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാണ് അടുത്തുള്ള പത്ത് പേർ മരിക്കുന്നത്. ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന്
അത് ഇന്ത്യ പാക് അതിർത്തിയിലായതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളിൽ സംശയം സ്വാഭാവികമായിട്ടുണ്ടാകും.
ആ സംശയത്തോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ തർക്കത്തിലാണ്. ഈ തർക്കമുള്ളത് കൊണ്ട് തന്നെ ആ തർക്കത്തിൻ്റെ വസ്തുതർക്കം, കാരണം ഈ മൂന്ന് കുടുംബങ്ങളിലുള്ളവരാണ് പൂർണ്ണമായും മരിച്ചിരിക്കുന്നത്. ആ മൂന്ന് കുടുംബങ്ങളും അടുത്ത ഈ വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി ചെറിയ കലഹത്തിലാണെന്നും പോലീസ് വിവര ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം പണ്ട് kerala ത്തിലും അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടല്ലോ. ഒരു വനിത സൈനൈഡ് കലക്കിക്കൊടുത്ത് പലരെയും കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു കുടുംബത്തിലുള്ളവർ നിരന്തരം മരണപ്പെടുമ്പോഴും ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് കണ്ടെത്താൻ തുടക്കത്തിൽ കഴിഞ്ഞിരുന്നില്ല. പിന്നീടായിരുന്നു സൈനൈഡ് നൽകിയാണ് ആ കുടുംബത്തെ ഇല്ലായ്മ ചെയ്തത്. അതിന് പിന്നിൽ വലിയ ഈ അമിതമായി സ്വത്തിനോടുള്ള താല്പര്യം ഉൾപ്പെടെയുള്ളവ നാം അന്ന് kerala ത്തിൽ തന്നെ കണ്ടിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമാണോ ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുക എന്നത് ഇപ്പോൾ ഇനി എന്തായാലും കേന്ദ്ര അന്വേഷണ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ അവിടെ എത്തി പരിശോധന നടത്തുന്നു. ചിലപ്പോൾ ഈ മൃതദേഹങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതോടൊപ്പം തന്നെ കൃത്യമായി തന്നെ ഒരു പരിശോധനയിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയെ വലിയ രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ പ്രദേശത്തെ ഉദ്യോഗസ്ഥരുമായി നേരിട്ട് തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവരുടെ എല്ലാം കയ്യിൽ നിൽക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ അമിത് അമിത്ഷാ തന്നെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രി തന്നെ ഇതിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ അറിയാമല്ലോ, ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യയെ എങ്ങനെയാണ് തകർക്കാമെന്ന ചിന്തയോടുകൂടി തന്നെ സമീപത്ത് ഒരു രാജ്യമുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ രാജ്യത്തിനുള്ളിൽ തന്നെ പലരും ഉള്ളതായി തന്നെ പണ്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്തുകൊണ്ട് ഇങ്ങനെ മരണമുണ്ടായി എന്നതിൽ ആരോഗ്യവകുപ്പ് കൃത്യമായ അന്വേഷണം നടത്തി വരികയാണ്. എന്തായാലും ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു ചെറിയൊരു ഗ്രാമത്തിൽ, പാകിസ്ഥാനോട് അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമത്തിൽ ഇത്രയും പേർ എന്തുകൊണ്ട് മരണപ്പെട്ടു എന്നത് വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോയിരിക്കുകയാണ്. മറിച്ച് ചിലപ്പോൾ ഈ കോവിഡെല്ലാം നമുക്കറിയാം, കോവിഡും അതിനിടയ്ക്ക് മറ്റ് ചൈനയിൽ മറ്റ് രോഗങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായ രോഗമാണെങ്കിൽ സർക്കാർ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകും. പക്ഷേ ഈ അതിർത്തിയാണ് എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കുന്നതും ഭയപ്പെടുത്തുന്നതും. പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടോ, അതോടൊപ്പം തന്നെ മറ്റ് ഭീകര സംഘടനകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടോ എന്നെല്ലാം വലിയ രീതിയിൽ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്നും അങ്ങനെ സംശയിക്കുന്നവരെ കുറ്റം പറയാനും കഴിയില്ല. കാരണം ഈ നാം വർഷങ്ങളായി തന്നെ കാണുന്നതാണ്, കാശ്മീരി പണ്ഡിറ്റുകളുടെ കാലം മുതൽ തന്നെ അത്തരം പ്രവർത്തനങ്ങളെല്ലാം നടക്കുക എന്നൊരു സ്ഥലമാണല്ലോ കാശ്മീർ. അവരെ കൊലപ്പെടുത്തുകയും വെടിവെച്ച് കൊല്ലുകയും അതോടൊപ്പം തന്നെ അവസാന ഘട്ടത്തിലുണ്ടായിരുന്നത് ഈ കാശ്മീരിന് പുറത്തു നിന്നുള്ളവരുണ്ടല്ലോ, ഈ ബീഹാറിൽ നിന്നും ഡൽഹിയിൽ നിന്നെല്ലാം വലിയ രീതിയിലുള്ള തൊഴിലാളികൾ അവിടെ ജമ്മു കാശ്മീരിലേക്ക് ജോലിക്ക് പോകുമ്പോൾ അവർ തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ജനങ്ങളെ ജനങ്ങളെ ഭയപ്പെടുത്തി ആ ഏരിയയിൽ നിന്നും ആ പ്രദേശത്ത് നിന്നും മാറ്റി താമസിപ്പിക്കാനുള്ള ഒരു രീതിയിലേക്കാണോ അവിടെ ഭീകരവാദികളുടെ വല്ല തന്ത്രമുണ്ടോ എന്നും വളരെ കൃത്യമായി തന്നെ പട്ടാളം ഉൾപ്പെടെയുള്ളവർ പരിശോധിക്കുന്നു. ഇപ്പോൾ വലിയ രീതിയിലുള്ള പട്ടാളത്തിൻ്റെ ഒരു സാന്നിധ്യം ആ മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം മുൻകാലങ്ങളിലെ പോലെയുള്ളതല്ലല്ലോ. കാരണം വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ അവിടെ അങ്ങോട്ട് വരികയാണ് താമസിക്കാൻ, പ്രത്യേകിച്ച് കാശ്മീരി പണ്ഡിറ്റുകളും മറ്റ് കാരണം പല കലാപങ്ങളും ഈ പാകിസ്ഥാൻ്റെ ശല്യവും എല്ലാം കാരണം മറ്റു സംസ്ഥാനങ്ങളിലേക്കെല്ലാം കുടിയേറിപ്പോയവർ തിരിച്ച് ജമ്മു കാശ്മീരിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടല്ലോ. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവമുള്ളത്. കാരണം ജമ്മു കാശ്മീരിലെ പണ്ടെല്ലാം ഭീകരവാദത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറിയ പ്രദേശത്താണ് ഇന്ന് ടൂറിസത്തിൻ്റെ കേന്ദ്രമായി വലിയ രീതിയിലുള്ള ഫണ്ടുകൾ വരുന്നു. നമുക്കറിയാം, ഇവിടെയുള്ള ലുലു മാൾ അടക്കം യൂസഫ് അലി അടക്കമുള്ളവർ അവിടെ കോടിക്കണക്കിന് രൂപയാണ് വ്യാവസായികമായി തന്നെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളവർ കോടിക്കണക്കിന് രൂപയുമായി അവിടെ എത്തി അവിടെ ടൂറിസം വളരുന്നു. ടൂറിസവുമായി ബന്ധപ്പെട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള വലിയ രീതിയിൽ അവിടെ വരുന്നത് കാരണം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള ഈ കുടിയേറ്റം അങ്ങോട്ടുണ്ടായിരുന്നല്ലോ. ഈ അഭയാർത്ഥികളായി ഈ രാജ്യം സംസ്ഥാനം വിട്ടവർ വലിയ രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുന്നത് തടയാനുള്ള ഒരു ശ്രമവുമായും പലരും ഇതിനെതിരെ കാണുന്നുണ്ട്. എന്നാലും ആ ചിലപ്പോൾ ഇതൊരു അജ്ഞാത രോഗമെന്ന നിലയിലാണ് തുടക്കം അറിഞ്ഞത്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഈ രോഗം ഇങ്ങനെ പടർന്നു പിടിക്കുന്നു എന്നതിൽ വലിയ
പക്ഷേ ഇത് കാശ്മീർ വിട്ട് അങ്ങോട്ട് വേറൊരിടത്തേക്ക് വ്യാപനം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല.
അല്ല, അതാണ് അതാണ് അതിൽ അവർ കൃത്യമായി തന്നെ പറയുന്നു. ഡിസംബർ അഞ്ചിന് ഡിസംബർ അഞ്ചിന് ഈ കുടുംബത്തിലുള്ളവർ, ഈ മരിച്ചവരെല്ലാവരും ഒരു വിവാഹ ചടങ്ങിൽ അവിടെ ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായാണ് തുടക്കത്തിൽ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെ കരുതുമ്പോഴും ഈ വിഷാംശം എന്തുകൊണ്ട്, കാരണം ഈ അഞ്ചാം തീയതി ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോഴും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരാഴ്ച കഴിഞ്ഞായിരുന്നു അഞ്ചു പേർ മരിച്ചത്. പിന്നീട് ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പന്ത്രണ്ടാമതി പന്ത്രണ്ടിന് ഒൻ അതെ പക്ഷെ അവർ ഒറ്റ ഒരു സമയമായല്ല മരണപ്പെടുന്നത്, പല പല ഘട്ടങ്ങളിലായിട്ടാണ് മരണപ്പെടുന്നത്.
ആകെ പതിനേഴ് പേരാണ് മരിച്ചത് അല്ലേ? പല ഘട്ടം ഘട്ടമായിട്ട്.
അതാണ് മുൻപ് സൂചിപ്പിച്ചത്. തുടക്കത്തിൽ അഞ്ചു പേർ മരണപ്പെടുന്നു, പിന്നീട് ആഴ്ചകൾക്ക് ശേഷം ഒൻപത് പേർക്ക് ഗുരുതരമായി ഇത്തരം അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ആറ് കുട്ടികളുണ്ടായിരുന്നു. ആ ആറ് കുട്ടികളിൽ അഞ്ചു പേര് മരണപ്പെടുകയാണ്. പിന്നീടും പത്ത് പതിനഞ്ച് പേർ ആശുപത്രിയിലാകുന്നു, പിന്നെ പത്ത് പേർ മരിക്കുന്നു. അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് മരണമുണ്ടായിരിക്കുന്നത്. പലരും ഇപ്പോൾ സീരിയസ് ആയി തന്നെ ആശുപത്രിയിലുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരം നമ്മ ദാരുണമായ സംഭവം ഗർഭിണികളും കുട്ടികളുമാണ് മരിച്ചതിൽ അധികവും. അതോടൊപ്പം തന്നെ വയോജനങ്ങളുമുണ്ട്. പക്ഷേ ഇതിൽ പോലീസ് സംശയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കും ഇത് ഇവരെല്ലാം ഒരു ബന്ധുക്കളാണ്. ഈ ബന്ധുക്കൾ മുഴുവനായിട്ട് ഒരു വസ്തുതർക്കമുണ്ട്. ഈ വസ്തുതർക്കത്തിൻ്റെ ഭാഗമായി വിഷം കൊടുത്താണോ കൊലപ്പെടുത്തുന്നതെന്ന അന്വേഷണവും ഇപ്പോൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.